പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി cricket ടീമിന് ആശംസ അറിയിച്ച ഭാഷയെടുത്ത് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ മൈതാനത്തും ഓപ്പറേഷൻ സിന്ദൂർ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാ നമ്മുടെ cricket ടീമിലെ സകല അംഗങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ഇതുപോലെ മൈതാനത്തും ഉയർത്തിപ്പിടിക്കുന്നത്? അവരുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രദാസ് ദാമോദർ മോദി എന്ന് ആയതുകൊണ്ട് തന്നെയാ cricket കളിക്കാരേക്കാൾ ഒരു മുന്നിൽ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, കരയിലും മൈതാനത്തും ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു എന്ന്. നമ്മള് pakistan ഓട് cricket മത്സരത്തില് സകല മത്സരങ്ങളിലും നമ്മള് വിജയിച്ചു എന്ന് മാത്രമല്ല, അവർക്കൊപ്പം ഒരു ഫോട്ടോ പോസ്റ്റിന് പോലും നിന്നു കൊടുക്കാതെ അവർ നമുക്കെതിരെ ആംഗ്യം കാണിക്കുമ്പോൾ നമ്മുടെ പുലിക്കുട്ടികളായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ cricket താരങ്ങള് ആംഗ്യ ഭാഷയിലും അവരെക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ തിരിച്ചും ആംഗ്യവും കാണിച്ചു. മാത്രമല്ല, അവർക്ക് കൈ പോലും കൊടുക്കാതെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് നമ്മുടെ cricket താരങ്ങള് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രവുമല്ല, നമ്മൾ അന്തസ്സോടുകൂടി രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കപ്പ് നേടിയിട്ട് ആ ട്രോഫി പോലും നമ്മള് pakistan മന്ത്രിയിൽ നിന്ന് വാങ്ങില്ല എന്ന നിലപാടും ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഇതൊക്കെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയനും അഭിമാനം വാനോളം ഉയരുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമ്മൾ ഇതൊക്കെ തന്നെ ഇതുപോലെ എടുത്തു പറയാൻ മറ്റൊരു കാരണമുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ മലയാളം അറിയുന്ന പാകിസ്ഥാനികൾക്ക് തീരെ സഹിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം കപ്പടിച്ചതില് കേരളത്തിൽ മലയാളം അറിയുന്ന പാകിസ്ഥാനികളുണ്ടല്ലോ, അവർക്ക് തീരെ ദഹിച്ചിട്ടില്ല. നമ്മൾ കൈ കൊടുക്കാത്തതിൽ പ്രശ്നം, നമ്മൾ ട്രോഫി വാ ഈ ട്രോഫി ആരാ തരാൻ വരുന്നത്? pakistan മന്ത്രിയോ? pakistan മന്ത്രിയിൽ നിന്ന് നമ്മൾ എങ്ങനെയാ ട്രോഫി വാങ്ങുക, കപ്പ് വാങ്ങുക? അതിലും അപ്പുറം അപമാനം മറ്റെന്തെങ്കിലും ഉണ്ടോ? pakistan കാരണമല്ല നമ്മുടെ രാജ്യത്തെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ക്കേണ്ടി വന്നത്. നമ്മുടെ പൗരന്മാരെ കൊല ചെയ്തവരുടെ മന്ത്രി വരുമ്പോ അതിനൊക്കെ നേതൃത്വം കൊടുത്ത മന്ത്രി കൊണ്ടുതരുന്ന കപ്പ് നമ്മുടെ രാജ്യം വാങ്ങണമെന്നാണോ ഇവിടെ കുറെ മര ഊളകള് വിളിച്ചു പറഞ്ഞു നടക്കുന്നത്? നമുക്കേതായാലും മലയാളം അറിയുന്ന നമ്മുടെ കേരളത്തിലെ പാകിസ്ഥാനികളെ കമന്റൊക്കെ ഒന്ന് പരിശോധിക്കാം. ഞാൻ ഉദാഹരണത്തിന് ഒരു നാലഞ്ച് കമന്റേ വെക്കുന്നുള്ളൂ. ഞാനൊന്ന് ആദ്യത്തെ കമന്റ് ഒന്ന് വായിച്ചേൽപ്പിക്കാം.
ഈ india നാളെ തോൽക്കണം, അഹങ്കാരം അല്പം കൂടിയിട്ടുണ്ട്, കൈ കൊടുക്കാൻ മടിയുള്ളവർ കളിക്കാൻ ആരാ പറഞ്ഞത്? അമിട്ടിന്റെ മകൻ ആയിരിക്കും. നമ്മുടെ കളി കഴിയുന്നതിന് മുമ്പ് പറഞ്ഞ ഇവരൊക്കെ ഇപ്പോ എന്ത് ചെയ്യുന്നു? നമ്മുടെ രാജ്യം അന്തസ്സോടുകൂടി കപ്പുയർത്തിയിരിക്കുന്നു, നമ്മൾ കപ്പ് നേടിയിരിക്കുന്നു. ഇവരൊക്കെ ഇവനെ പോലെയുള്ള ആളുകളെയൊക്കെ തേടി പിടിച്ച് pakistan-ലേക്ക് അടിച്ചങ്ങോടിക്കണം. ചോദ്യം പറച്ചിലോ അല്ലെങ്കിൽ ഇവനെയൊന്നും ഒരു വിചാരണ അല്ലെങ്കിൽ ഒരു കോടതിയിലേക്ക് പോലും എത്തിക്കരുത്. അടിച്ചങ്ങോടിക്കണം pakistan-ലേക്ക്. india തോൽക്കണമെന്നൊക്കെ ഈ രാജ്യത്ത് നിന്ന്, ഈ രാജ്യത്തെ ചോറും തിന്ന് എങ്ങനെയാണ് ഇവനൊക്കെ ഇതുപോലെ ഉളുപ്പില്ലാതെ പച്ച വർഗീയത കൊണ്ടല്ലേ ഇതുപോലെ പറയുന്നത്? അടുത്ത കമന്റ് നോക്ക്. പിന്നെ ഇവന്മാർക്ക് asia cup ബഹിഷ്കരിച്ചാൽ പോരായിരുന്നോ? എന്തിന് നമ്മുടെ ശത്രു രാജ്യം മത്സരത്തിന് ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ പേടിച്ചു മാറി നിൽക്കണമെന്നോ? നമ്മുടെ രാജ്യം എടുത്തതല്ലേ അന്തസ്സുള്ള നിലപാട്. നമ്മൾ ഏത് മത്സരത്തിലും pakistan അടിച്ചിടും. അതിനി ആക്രമണത്തിലായാലും അതിന് സ്പോർട്സിലായാലും. അതല്ലടോ നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞത്, മൈതാനത്തും ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു. അതാണ് രാജ്യത്തിന്റെ നിലപാട്. എന്നിട്ട് ഒളുപ്പില്ലാതെ കുറച്ച് ആളുകളുണ്ട് പച്ച വർഗീയതയായിട്ട്. അടുത്ത കമന്റ്. കപ്പ് മേടിക്കാതെ നിന്നത് ശരിയല്ല, കളിയും രാഷ്ട്രീയവും കൂട്ടിക്കലർത്താൻ പാടില്ല. ഈ പ്രതിഷേധം കൊണ്ട് എന്ത് നേടി ഒന്ന് പറയാമോ? ഇതോടെ തീരുമോ എല്ലാം? ഹേ, ഇത് കളിക്കാൻ കളിയെ കളിയായി കാണും. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇവർക്ക് അർജന്റീനയുടെ ടീം കേരളത്തിലേക്ക് വരുന്നതിന് ഇമാതിരി സകല ആളുകളും ഉറഞ്ഞു തുള്ളുകയും ചെയ്യും. കളിയെ കളിയായിട്ട് കാണൂല. നമ്മുടെ ശത്രു രാജ്യ നമ്മൾക്കെതിരെ മത്സരത്തിന് വരുന്നത്, കളിയെ കളിയായിട്ട് കാണാൻ സാധിക്കൂല. അതിന് pakistan-ന് മേലിൽ വിജയിക്കുന്നത് ഈ രാജ്യത്തെ ഓരോ ഇന്ത്യക്കാരനും വളരെ അഭിമാന. കളിയെ കളിയായി കാണാൻ സാധിക്കൂല. asia cup-ൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ട ഏത് ശത്രു രാജ്യത്തെ കണ്ടിട്ട് നമ്മൾ മാറി നിൽക്കണമെന്നോ? അതെത്ര എത്ര പരാജയമായിട്ടുള്ള നിലപാടാ. ഇപ്പൊ എന്താ എത്ര അന്തസ്സാണ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ചത്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? മൈതാനത്തും കരയിലും നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തീകരിച്ചു. ഇത്തരം നെറികെട്ടവന്മാര് ഉള്ളിലെ പച്ചവർഗീയത കൊണ്ട് ഈ pakistan-ന് വേണ്ടി വാദിക്കുന്നതാ നമ്മളീ കാണുന്നത്. ഇത്തരം ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിന് തന്നെ അപകട. അടുത്ത കമന്റ്. അങ്ങനെ മുഹസിൻ pakistan-കാരനായത് കൊണ്ടാണ് ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ചത് എങ്കിൽ പോട്ടെ, പക്ഷേ മുഹസിൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് ആണ് ട്രോഫി വാങ്ങാത്തത് എങ്കിൽ ഇന്ത്യൻ ടീം ദുബായ് പോയി കളിക്കാൻ പാടില്ലായിരുന്നു. ദുബായ് മുസ്ലിം രാജ്യമല്ലേ? ഇവന്റെയൊക്കെ പച്ച വർഗീയത നിങ്ങൾ കണ്ടില്ലേ? മുഹസിൻ പിന്നെ പാകിസ്ഥാനി അല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണോ? india രാജ്യത്തിനോ ഇന്ത്യൻ cricket ടീമിനോ മുസ്ലിങ്ങളോടൊരു പ്രശ്നമില്ല. അതിനേറ്റവും വലിയ തെളിവല്ലേ ഇവൻ തന്നെ പറയുന്നത് ഈ ദുബായിൽ പോയിട്ട് കളിക്കുന്നുണ്ട് എന്ന്, യു എ പോയി കളിക്കുന്നുണ്ട് എന്ന്.
നമ്മള് മതത്തിനെതിരെ, നമ്മൾ നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെ നിൽക്കുമ്പോ അവരുടെ മതം നോക്കി ഇവരൊക്കെ അവർക്ക് വേണ്ടി വാദി, മോഹസിൻ മുസ്ലിം ആയതുകൊണ്ടാണോ എന്ന് ഇവരൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ മതത്തിന് വേണ്ടി എന്തും ചെയ്യില്ലേ? നമ്മുടെ രാജ്യത്തെ പോലും ഒറ്റ കൊടുക്കില്ലേ? അപ്പുറത്തുള്ളത് മുസ്ലിമാണ്, അതുകൊണ്ട് ഞാനും അവർക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കാൻ ഏത് രംഗത്തും ഏത് ഘട്ടത്തിലും ഇറങ്ങാൻ നിൽക്കുന്നവരല്ലേ ഇവരൊക്കെ? ഇവരൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിലെ അപകട, നമ്മുടെ രാജ്യത്തിന് തന്നെ ഇത്തരം ആളുകള് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. സകലതിലും മതം നമ്മുടെ ശത്രു രാജ്യ, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ഒരു രാജ്യത്തെയാ നമ്മള് മാറ്റി നിർത്തുന്നത്, നമ്മുടെ അഭിമാന താരങ്ങള് മാറ്റി നിർത്തുന്നത്. അവരിൽ നിന്ന് ട്രോഫി വാങ്ങാതിരിക്കുമ്പോൾ ഇവിടെ നിന്ന് ശത്രു രാജ്യത്തെ മതം ഇവരുടേതാണ്, അതുകൊണ്ട് ഇത് ശരി. ഇത്തരം ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിന്റെ അപകടം തന്നെയാ. ഇത്തരം ആളുകളെയൊക്കെ തിരഞ്ഞു പിടിച്ച് പാകിസ്ഥാനിലേക്ക് അടിച്ചോടിക്കണം. അടുത്തൊരു കമന്റ്, സ്പോർട്സിനെ സ്പോർട്സിന്റെ സ്പിരിറ്റിൽ കാണുക, അല്ലാതെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന രാജ്യദ്രോഹികളുടെ മനോനിലയിൽ കാണാതെ. ഈ കമന്റ് ഇട്ടത് നൂറുദ്ദീൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഇതേ വ്യക്തി തന്നെ ഈ വ്യക്തിയുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു ഒരു പോസ്റ്റ് ഞാനിവിടെ കൊടുക്കാനെന്ന് വായിച്ചേൽപ്പിക്കും. ഇസ്രായേലിന്റെ വിലക്കാനൊരുങ്ങി യു എഫ് എ, തടക്കാൻ തടുക്കാനിറങ്ങി അമേരിക്ക. അതായത് ഇസ്രായേലിനെ മാറ്റുന്നൊക്കെ സകലതും രാഷ്ട്രീയം കാണും, സകലതും കാണും, അതൊക്കെ പോസ്റ്റും ചെയ്യും. എന്നിട്ട് നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെ വിജയം നേടുമ്പോ, പാകിസ്ഥാനെ പഞ്ഞിക്കിടുമ്പോ, pakistan മന്ത്രിയിൽ നിന്ന് ഒരു തേങ്ങയും വാങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോ, pakistan മന്ത്രിയെ പുച്ഛിച്ച് തള്ളുമ്പോ, ഓ സ്പോർട്സിൽ എന്തിനാ രാഷ്ട്രീയം? ഇതേ നെറികെട്ടവന്മാര് തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോ അതിൽ രാഷ്ട്രീയം കലർത്തും, മതം കലർത്തും, സകലതും കലർത്തും. അതിന്റെ ഒരു തെളിവാ ഇതാണ് ഇവിടെയുള്ള സകല പച്ചകളുടെയും അവസ്ഥ. മലയാളം അറിയുന്ന നമ്മുടെ കേരളത്തിലെ സകല പാകിസ്ഥാനികളും അർജന്റീനൻ ടീം നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അതിൽ സകല രാഷ്ട്രീയവും കാണും, മതം കാണും, സകല മണ്ണാങ്കട്ടയും കാണും. അതേസമയം നമ്മുടെ രാജ്യം പാകിസ്ഥാനെ പരാജയപ്പെടുത്തുമ്പോ ഈ നെറികെട്ടവന്മാര് ഇവരുടെ പച്ച സ്നേഹം കാരണം ഓ സ്പോർട്സിനെ സ്പോർട്സ് സ്പിരിറ്റിൽ കണ്ടുകൂടെ എന്നൊക്കെയാ നെറികെട്ടവന്മാർ ചോദിക്കുന്നത്. ഈ രാജ്യം നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെ വിജയിക്കുന്നത് അഭിമാനമായിട്ട് കാണാതെ അവർക്കൊപ്പം വാക്കുകൾ കൊണ്ട് പോലും ഒരു സംശയം പോലും പ്രകടിപ്പിക്കുന്നവർ ഏത് സമയത്തും നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കും എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക. ഒരു യാഥാർത്ഥ്യം കൂടിയോ സകലരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാൻ വിട്ടുപോവുകയായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി ഈ സമയം വരെ ഒരു ആശംസ, ഒരു അഭിനന്ദനങ്ങൾ പോലും നമ്മുടെ ഇന്ത്യൻ cricket ടീമിന് നേർന്നിട്ടില്ല. നമ്മുടെ ടീം വിജയിച്ചതില് ഒരു ആശംസകൾ പോലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഈ സമയം വരെ നമ്മുടെ കളി വിജയിച്ച് നേരത്തോട് നേരമായിട്ട് പോലും ഒരു ആശംസ രാഹുൽ ഗാന്ധി അറിയിച്ചിട്ടില്ല. ആർക്ക് വേണ്ടി അറിയിക്കാത്തത്? കേരളത്തിൽ ഉൾപ്പെടെ മലയാളം സംസാരിക്കുന്ന പാകിസ്ഥാനികൾക്ക് വേണ്ടിയല്ലേ രാഹുൽ ഗാന്ധി നമ്മുടെ ടീമിനെ ഒന്ന് അഭിനന്ദിക്കുക പോലും ചെയ്യാത്തത്? പാകിസ്ഥാനികളെ നമ്മുടെ രാജ്യത്ത് വളർത്തുന്നതിലെ പ്രധാനപ്പെട്ട ഉത്തരവാദി രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.